എനിക്ക് ഏറെ സന്തോഷം തോന്നിയത് പ്രതിപക്ഷത്തെ രണ്ട് MP-മാര് ജഗ്ദീപ് ധൻകറെ കുറിച്ച് വളരെ വളരെ ബഹുമാനത്തോടെ അദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അതൊന്നും അല്ല രാജ്യം കണ്ടിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം ഒരു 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 ധീരനായ പടനായകൻ എന്ന് ഞാൻ വേണി വിളിക്കും. രാജ്യസഭയില് പല ഘട്ടത്തിലും സർക്കാരിനെ വല്ലാതെ വിഷമിപ്പിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ, പാർലമെന്ററി ഡെമോക്രസിയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഏറെ ശ്രമിച്ചിട്ടൊരാളാണ് ധൻകർ. അദ്ദേഹത്തിനെതിരായിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കാൻ വേണ്ടി ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്ന ആൾക്കാരാണ് ഇപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് നന്മകൾ ചൊരിയുന്നത്. നല്ല കാര്യം, അത് ആ മാറ്റം വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുക. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ അടുത്ത ഘട്ടത്തിൽ വരാം. പക്ഷെ ഒരു കാര്യം മാത്രം മതി, അദ്ദേഹം എഴുതിയിട്ടുള്ള രാജിക്കത്ത്
അല്ല ശ്രീ KVS haridas, ഈ പ്രതിപക്ഷത്തിന്റെ നിലപാടൊക്കെ ഞാൻ ചോദിക്കാം. പക്ഷെ എന്റെ ചോദ്യം, എന്തിന് ഉപരാഷ്ട്രപതി, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആ കസേര ഒഴിഞ്ഞു പോയി എന്നാണ്.
എത്ര എത്ര സൂക്ഷ്മമാണത്.
അതറിയാനുള്ള അവകാശം രാജ്യത്തെ ജനങ്ങൾക്കില്ലേ ശ്രീ KVS haridas? ആരോഗ്യ പ്രശ്നങ്ങൾ എന്നുള്ളത് തീർത്തും അവിശ്വസനീയമാണ്.
ഞാൻ
വ്യക്തിപരമായി തന്നെ ഞാൻ പറയാം, അന്ന് രാവിലെയും അദ്ദേഹത്തെ പാർലമെന്റിന്റെ ഇടനാഴിയിൽ വെച്ച് നേരിൽ കണ്ട ആളാണ് ഞാൻ. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. അദ്ദേഹം തന്റെ സ്റ്റാഫിനൊപ്പം ചിരിച്ചു കളിച്ച വർത്തമാനം പറഞ്ഞ് ചേംബറിലേക്ക് പോകുന്ന കണ്ടയാളാണ് ഞാൻ. ആ രാത്രി അദ്ദേഹത്തിന്റെ രാജിക്കത്ത് വന്നത് എനിക്ക് പോലും അവിശ്വസനീയമായിരുന്നു. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നം എന്നുള്ളത് നിലനിൽക്കില്ല. അപ്പൊ എന്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞു?
അല്ല നിഷ അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തല്ലേ. ഒരു ഉപരാഷ്ട്രപതി രാജിവെച്ചിട്ട് അദ്ദേഹം സമർപ്പിച്ച രാജിക്കത്ത് പബ്ലിക് ഡൊമൈനിലുണ്ട്. അദ്ദേഹം തന്നെ അത് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ എന്താ? ഞാനതൊന്ന് പറഞ്ഞോട്ടെ. നമ്മളെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാണല്ലോ. അദ്ദേഹം പറഞ്ഞു എന്താ? എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ കാരണങ്ങളെ രാജിവെക്കുന്നു, ആരോഗ്യത്തിന് പ്രാമുഖ്യം നൽകേണ്ടത് ആവശ്യമാണ്. ഇതാണ് ഒരു വാചകം. രണ്ടാമത്തെ അദ്ദേഹം പറയുന്നത് എന്താ? രാഷ്ട്രപതിക്ക് ഡീപ്പസ്റ്റ് ഗ്രാറ്റിറ്റ്യൂഡ്. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനും ഡീപ്പ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് ആ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഈ പീരീഡിൽ അദ്ദേഹത്തിന്റെ rajyasabha അധ്യക്ഷൻ എന്ന നിലയിൽ, വൈസ് പ്രസിഡന്റ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പീരീഡിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ രാജ്യത്തിന്റെ എക്കണോമിയിലുണ്ടായിട്ടുള്ള വലിയ ബൂസ്റ്റ്, ഈ കാലഘട്ടത്തിൽ ഉപരാഷ്ട്രപതിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, അതേപോലെ തന്നെ ഇന്ത്യയുടെ ഗ്ലോബൽ രംഗത്ത് ഇന്ത്യക്കുണ്ടായ വലിയ വളർച്ച, അംഗീകാരം, ആ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, ഇങ്ങനെ വളരെ പോസിറ്റീവ് നോട്ടോടുകൂടി അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള ഒരു കത്താണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിന് പുറമെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നത് നമുക്കൊക്കെ അറിയാം.
ശരി, ഇനിയിപ്പോ താങ്കൾ പറയുന്ന ഒരു വാദത്തിന് വേണ്ടിയാണെങ്കിൽ പോലും